ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ കായിക ലഹരി എന്ന സന്ദേശവുമായി പേരാവൂർ എക്സൈസ് ലഹരി വിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് വിമുക്തി മിഷൻ കമ്മിറ്റിയുടെ സഹകരണത്തോടെ പേരാവൂർ മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡുറൻസ് അക്കാദമിയുടെ പങ്കാളിത്തത്തിലാണ് വെള്ളിയാഴ്ച രാവിലെ പേരാവൂരിൽ ലഹരിവിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. തൊണ്ടിയിൽ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ച് ward member Raju Joseph flag off ചെയ്തു. പേരാവൂർ പോലീസ് സ്റ്റേഷൻ, പഴയ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ വഴി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സമാപന യോഗം പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
എം എഫ് എയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ കൂട്ടയോട്ടം രാവിലെ തൊണ്ടിയിൽ നിന്ന് ആരംഭിച്ച് ഇവിടെ പേരാവൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിക്കുക. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ കാലഘട്ടം ലഹരിയുടെ പിടിയിലേക്ക് നമ്മുടെ പുതുതലമുറ അറിഞ്ഞോ അറിയാതെയോ വന്നു വീഴുന്ന ഒരു സാഹചര്യമാണിന്ന്. ഇപ്പോൾ വിമുക്തി മിഷനും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമെല്ലാം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ ലഹരിക്കെതിരായിട്ടുള്ള വിവിധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് തലത്തിലും എല്ലാ തലത്തിലും നടത്തി വരികയാണ്.
പ്രിവന്റീവ് ഓഫീസർ ബാബു മോൻ ഫ്രാൻസിസ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. M F A instructor M C Kuttichan, civil excise officer P S Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. Assistant excise inspector N Padmarajan, preventive officer C M James, civil excise officer Sinoj V, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഷീജ കാവളാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. എം എഫ് എ ട്രെയിനികൾ ഉൾപ്പെടെ നൂറോളം പേർ ലഹരിവിരുദ്ധ സന്ദേശമുയർത്തി കൂട്ടയോട്ടത്തിൽ പങ്കുചേർന്നു. News bureau, Peravoor.